ദിയാകൃഷ്ണയുടെ പ്രഗ്നൻസി വീഡിയോയും ഡെലിവറി വീഡിയോയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുത്തതിന് ശേഷം ആരാധകരെല്ലാവരും പറയുന്നത് അശ്വിൻ ഗണേഷിനെ പോലെ ഒരു ഭർത്താവിനെ ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഏതൊരു സ്ത്രീയും പുണ്യം ചെയ്തിരിക്കണമെന്നാണ്. സത്യം പറഞ്ഞാൽ അതങ്ങനെ തന്നെയാണെന്ന് പറഞ്ഞേ മതിയാകൂ. ലേബർ റൂമിൽ വെച്ചുള്ള ദിയാകൃഷ്ണയുടെ ഡെലിവറി വീഡിയോ ആരാധകർ കണ്ട സമയത്ത് അതിലൊക്കെ തന്നെയും ദിയക്ക് താങ്ങും തണലുമായി നിൽക്കുന്നത് ഭർത്താവ് അശ്വിൻ ഗണേഷ് തന്നെയാണ്. വെറുതെ ഒരു സപ്പോർട്ട് മാത്രമല്ല അദ്ദേഹം നൽകുന്നത്, ഒരു കുഞ്ഞിനെ പോലെയാണ് തന്റെ ഭാര്യയെ അശ്വിൻ ആശ്വസിപ്പിക്കുന്നത്. കുഞ്ഞിനെ പുറത്തെടുത്ത സമയത്ത് കുഞ്ഞിനെ ഒരു നോക്ക് കാണുന്നതിന് പകരം ദിയയ്ക്ക് ഓക്കെയാണോ, ദിയ എല്ലാം ശരിയായില്ലേ എന്നായിരുന്നു അശ്വിൻ ഗണേഷ് ചോദിച്ചത്. ആ സമയത്തും തന്റെ ഭാര്യയ്ക്കായിരുന്നു ആദ്യത്തെ സ്ഥാനം ഭർത്താവായ അശ്വിൻ നൽകിയത്. ഇതെല്ലാം തന്നെ മലയാളികൾ കണ്ട് ഏറ്റെടുത്തിരിക്കുകയാണ്. അശ്വിൻ ഗണേഷിനെ പോലെ ഒരു ഭർത്താവിനെ ലഭിക്കാൻ ഏതൊരു സ്ത്രീയും പുണ്യം ചെയ്തിരിക്കണമെന്നാണ് ആരാധകരെല്ലാവരും പറയുന്നത്. ഇങ്ങനെയൊരു ഭർത്താവിനെ ലഭിക്കാൻ, ഇങ്ങനെ ഒരു മരുമകനെ ലഭിക്കാൻ ആ കുടുംബം തന്നെ ഭാഗ്യം ചെയ്തിട്ടുണ്ടാകും. പല സ്ത്രീകളും കമന്റ് ചെയ്യുന്നുണ്ട്. കൂടാതെ ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് ഭർത്താവ്. മാത്രമല്ല ഒരു കുടുംബം മുഴുവൻ ആ പ്രസവ സമയത്ത് ഒപ്പമുണ്ടായിരുന്നു. പലർക്കും പ്രസവിക്കുന്ന സമയത്ത് ഭർത്താവിനെ പോയിട്ട് അടുത്ത് അമ്മയെ പോലും ലഭിക്കാറില്ലായിരുന്നു. നഴ്സുമാരുടെയും ഡോക്ടറുടെയും കീഴിൽ മാത്രമാണ് പ്രസവത്തിനായി പല സ്ത്രീകളും ആശുപത്രിയിലേക്ക് പോവാറുള്ളത്. എന്നാൽ ഇവിടെ അങ്ങനെയല്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ ആ സാഹചര്യങ്ങളൊക്കെ തന്നെയും മാറി മറിഞ്ഞിരിക്കുകയാണ്. വളരെയധികം ലക്ഷറിയസ് ആയിട്ടുള്ള ലേബർ സൂട്ട് റൂമായിരുന്നു ദിയയും കുടുംബവും തിരഞ്ഞെടുത്തത്. സിന്ധു അമ്മയും അതുപോലെ തന്നെ ഭർത്താവ് അശ്വിൻ ഗണേഷും ഹൻസികയും ഇഷാനിയും ഒക്കെ തന്നെയും ദിയാകൃഷ്ണയ്ക്ക് താങ്ങും തണലുമായി ലേബർ റൂമിനകത്തുണ്ടായിരുന്നു. ഇതൊരു ഡെലിവറി റൂം പോലെയാണ് എന്ന് ആരാധകർക്കൊന്നും തന്നെ തോന്നിയതേയില്ല. സാധാരണ ഒരു ലക്ഷറിയസ് ആയിട്ടുള്ള ഒരു മുറി, ഒരു റിസോർട്ട് പോലെ. സത്യം പറഞ്ഞാൽ എപ്പിഡ്യൂറൽ എടുത്തതിന് ശേഷവും ദിയയ്ക്ക് കഠിനമായ വേദനയുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ തന്നെയും താങ്ങും തണലുമായിട്ട് കുടുംബം ഒപ്പമുള്ളത് ദിയയുടെ ഏറ്റവും വലിയ ഭാഗ്യമാണ് എന്നാണ് ആരാധകരും പറയുന്നത്. നിരവധി പേരാണ് ദിയയ്ക്കും ദിയയുടെ ഭർത്താവ് അശ്വിൻ ഗണേഷിനും ആശംസകൾ അറിയിച്ചും എത്തുന്നത്. അതേസമയം ഇത്രമാത്രം സ്നേഹനിധിയായ ഒരു ഭർത്താവായിരുന്നു അശ്വിനെന്ന് ഒരിക്കലും ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നില്ല എന്നും പറയുന്നു. ദിയയും അശ്വിനും വിവാഹിതരായ സമയത്ത് ഇരുവരും നീണ്ടു നിൽക്കില്ല, പെട്ടെന്ന് തന്നെ വേർപിരിയും എന്നൊക്കെ പറഞ്ഞ ആരാധകർക്ക് ഇത് വലിയ തിരിച്ചടി തന്നെയാണ്.